ഇന്നിതാ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഇന്നലത്തെ കഥയാണ്. ഇന്നലത്തെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നില്ല, അതിനൊരു കാരണമുണ്ട്. ആ കാരണം ഇന്നലെ നമുക്ക് ഒട്ടും ഓട്ടം ഉണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ തുകക്ക് മാത്രമാണ് നമ്മൾ വൈകുന്നേരം വരെ ഓടിയത്, വെറും മുന്നൂറ് രൂപക്ക് മാത്രമാണ്. ഇന്നലെ നമുക്ക് ഫോൺ ഓട്ടങ്ങളൊന്നും വന്നിരുന്നില്ല. സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ചെറിയ ചെറിയ ഓട്ടങ്ങൾ മാത്രമായിരുന്നു. ഇന്നലെ ഇതാ ആ ഒരു ഓട്ടം പോയി വരുമ്പോൾ നമുക്കൊരു കുതിരയൊക്കെ കിട്ടിയിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു കുതിരയാണ്. സ്റ്റാൻഡിൽ ഇന്നലെ വണ്ടികളൊക്കെ കുറവായിരുന്നു, പക്ഷേ ഓട്ടവും വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് എങ്ങോട്ടും നമ്മൾ പോയിരുന്നില്ല. ഒരു അഞ്ച് കിലോമീറ്റർ പരിധി വിട്ടൊന്നും ഒരു സ്ഥലത്തേക്കും നമ്മൾ പോയില്ല. വൈകുന്നേരമായപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഇതാ ഒരു പയങ്കുലയൊക്കെ കൊണ്ടുവന്നിരുന്നു. വൈകുന്നേരം ആറ് മണിയോടുകൂടി തന്നെ ഓട്ടം നിർത്തുകയും ചെയ്തു. ഇന്നിതാ രാവിലെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ എത്തുമ്പോൾ സ്റ്റാൻഡിൽ മറ്റ് വണ്ടികളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഒരു മൂന്ന് ഓട്ടം നമ്മൾ എടുത്തപ്പോഴും സ്റ്റാൻഡിൽ മറ്റ് വണ്ടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് വണ്ടികളൊക്കെ വന്നത്. ഒരു നൂറ് രൂപയുടെ ഓട്ടവും രണ്ട് മുപ്പത് രൂപയുടെ ഓട്ടവും നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. അതിനുശേഷം നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് ഇതാ അത്തോളിയിലേക്കാണ്. പ്രധാനമന്ത്രി ജനൌഷധിയിൽ നിന്ന് മരുന്നുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയൊക്കെയുള്ള ഓട്ടമായിരുന്നു. ജനൌഷധിയൊക്കെ ഇതാ തുറക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം എത്തിയത് നമ്മളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ മരുന്നൊക്കെ വാങ്ങിയതിന് ശേഷം മറ്റ് സാധനങ്ങളും വാങ്ങി അവിടെ നിന്നും തിരികെ പോവുകയാണ്. തിരികെ വന്ന് സ്റ്റാൻഡിലെത്തിയപ്പോഴും സ്റ്റാൻഡിൽ വണ്ടികളൊക്കെ കുറവായിരുന്നു. മൂന്ന് നാലോട്ടങ്ങളൊക്കെ എടുത്തതിന് ശേഷം ദാ ഞങ്ങളുടെ നാട്ടിലെ കൊളത്തൂർ ഹെൽത്ത് സെന്ററിലേക്ക് ഇതാ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് പോളിയോ ദിവസമാണ്. അപ്പോൾ അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് തിരികെ വന്നത്. ഇതാ വൈകുന്നേരമായി. കുട്ടികൾ നമുക്കിതാ സ്കൂളിൽ നിന്ന് മുകളിൽ നിന്നും പോലും ഹായ് പറയുന്നുണ്ട്. ഇന്ന് ഉച്ചവരെ നമ്മൾ നിർത്താതെ ഓടിയെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഓട്ടം കുറവായിരുന്നു. ഇപ്പോൾ ഇതാ വൈകുന്നേരമായി. സ്റ്റാൻഡിൽ നിറയെ വണ്ടികളാണ്. നമ്മുടെ വണ്ടി മറു സൈഡിലാണുള്ളത്. സ്റ്റാൻഡിലേക്ക് വെക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇന്ന് നമുക്കൊരു ഇരുന്നൂറ് രൂപയുടെ ഓട്ടം മാത്രമാണ് ഫോൺ ഓട്ടമായി കിട്ടിയത്. ബാക്കിയുള്ള ഓട്ടങ്ങളൊക്കെ നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അത് ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ ആയിരുന്നെങ്കിലും നമുക്കിന്ന് തരക്കേടില്ലാത്ത ഓട്ടം കിട്ടി. നമ്മുടെ ടാർഗറ്റായ വൺ കെ കിട്ടി.